കോടികളുടെ മുതലാണ് ഈ ചാക്കിന്റെ അകത്തെ ഈ മെത്തയുടെ അടിയിലും കിടക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇത് മുഴുവൻ ടിക്കറ്റാ. ഇത് 25 കോടി കൂടുതൽ അടിച്ചാൽ പോലെ മുതൽ വരാനൊക്കെ ഇതേ 45 കൊല്ലമായി. 10,000-ത്തിൽ കൂടുതൽ അടിച്ചിട്ട് ആണ്ടിലോ സംക്രാന്തിക്കോ പിന്നെ 500-ഓ 100-ഓ 200-ഓ ഒക്കെ കിട്ടും. അത് 50,000 കളയുമ്പോഴായിരിക്കും ഒരു 500 കിട്ടുന്നത്. ആ ഉണ്ടാക്കിയ കാശ് മുഴുവൻ ഇതിനകത്ത് കളഞ്ഞു. ഞാൻ ഏതായാലും ഇതിനകത്ത് തകർന്ന് തരിപ്പണമായി പോയി. അതുകൊണ്ട് നിങ്ങൾ യാതൊരു കാരണവശാലും എടുക്കല്ലെന്നുള്ള സ്വഭാവക്കാരനാണ് ഞാൻ. ആ ഒന്നോ രണ്ടോ എടുത്താൽ പിന്നെ പോട്ടെ, വീട് പട്ടിണിയാകല്ലേ. ഇതുപോലെ എടുത്താൽ എന്റെ വീട് പട്ടിണിയായതുപോലെ വേറെ വീടും പട്ടിണിയാവും. ഇനിയും പൊട്ടിക്കാനുണ്ട്. അതെല്ലാം ഈ കട്ടിലെ നിറയെ നിറഞ്ഞ വെളിയിലോട്ടേ പോവുള്ളൂ. അതിന്റെ പേരിലാണ് കുടഞ്ഞിടാത്തത്. ആ ഇതിന്റെ മുകളിലാണ് ഞാൻ എന്നും കിടക്കുന്നത്.